അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ ചെയ്യാനൊന്നും കഴിഞ്ഞില്ല, രണ്ട് ദിവസമല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് വന്ന സാധനങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ ഒരുപാട് ആളുകൾ നമ്മളെ വണ്ടീൻ്റെ ഫീൽഡിലുള്ള ആളുകളായിരിക്കും കാണുന്നത്. അപ്പോൾ ചില ആളുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സാധനങ്ങൾ കൊടുക്കലും വാങ്ങലിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലൊക്കെ അതൊക്കെ പറയണം. പിന്നെ അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുറന്ന് പറയണം. ഈ തിരക്കിൻ്റെ ഇടയിൽ ചില ആളുകളെ ശ്രദ്ധിക്കാനോ മീൻ ചെയ്യാനോ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊന്നും വിഷയമാക്കരുത്. അപ്പോൾ ഓരോ സമയം തിരക്ക് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഒഴിവിട്ടില്ല, എല്ലാവരും മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ പുതിയ വന്ന കുറേ ഇതാ ബി എസ് സിക്സിൻ്റെ ഐഷറിൻ്റെ ക്യാബിന്, അതിൻ്റെ chaise, അതിൻ്റെ ബാക്കിൽ ഫ്രണ്ട് housing ഒക്കെ വന്നാണ്. അതുപോലെ ഒരുപാട് സാധനങ്ങൾ രണ്ട് ട്രിപ്പ് രണ്ട് ലോഡ് വന്നാണ്. അപ്പോൾ അതിലൊരുപാട് സാധനങ്ങൾ പരിചയപ്പെടാനുണ്ട് ഇൻഷാ അള്ളാ. ഇത് ബി എസ് സിക്സിൻ്റെ ക്യാബിന്, അതിൻ്റെ ചേസാണത്. ബി എസ് സിക്സ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് മുതൽ സ്റ്റാർട്ട്, ഇരുപത് മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ആണ്. അതിൻ്റെ ചേസാണിത്. ഇത് നമ്മൾ ഐഷറിനായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട് ചേസിന്. അപ്പോൾ ആരെങ്കിലും ബി എസ് സിക്സ് വണ്ടീൻ്റെ ക്ലെയിം ഇൻഷുറൻസ് ഒക്കെ ഇത് കഴിഞ്ഞിട്ടുണ്ടാവും, വാറൻ്റി ഒക്കെ പീരീഡ് കഴിഞ്ഞതാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വണ്ടികൾ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടോ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സമീപിക്കാം. Eicher ബി എസ് സിക്സ് രണ്ടായിരത്തി ഇരുപതിന് ശേഷം വരുന്ന വണ്ടി, അതിൻ്റെ ചേസാണിത്. ഇത് കമ്പനി മറ്റേ ഫൈനാൻസിൻ്റെ സീസ് ചെയ്ത വണ്ടി, ടോട്ടൽ ലോസ് ചെയ്താണ്. ഇടിച്ച വണ്ടി, തട്ടിയ വണ്ടിയല്ല. ഇതിന് മുമ്പ് ഞാൻ സ്റ്റാറ്റസ് വീഡിയോയിലൊക്കെ ഉണ്ടാവും ചിലപ്പം, അല്ലെങ്കിൽ വണ്ടീൻ്റെ ഒരു വീഡിയോ ഞാൻ വിടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വണ്ടി ഏതായാലും പൊളിച്ചാണ്, വെറുതെ അല്ല, പുറത്തുനിന്ന് പൊളിച്ചിട്ട് അതിൻ്റെ സാധനങ്ങൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതാണ് chaise. ഇത് Eicher ബി എസ് സിക്സിൻ്റെ chaise കേട്ടോ. ഇപ്പോൾ ഈ chaise കാണിക്കുമ്പോൾ ഇതിന് തൊട്ടടുത്ത് കുറച്ച് ചേസുകളുണ്ട്. ഇതൊക്കെ നമ്മളെ നിസാൻ ചേസുകളാണ്. ഇതിൽ നിസാൻ ലോഡ് കിങ്ങിൻ്റെ ചേസുകൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചേസുകളോ നാലോ അഞ്ചോ ചേസുകളുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നിസാൻ്റെ ക്യാബിനുകൾ അറിയാലോ. പിന്നെയാണ് നമ്മളെ ബി എസ് സിക്സ്. ഇതിൻ്റെ മുമ്പ് കഴിഞ്ഞ മാസത്തിലൊരു കസ്റ്റമർ ചോദിച്ചതാണ് ബി എസ് സിക്സ് ഐഷറിൻ്റെ ഈ മഞ്ഞത്തലാന്നൊക്കെ പറയും, മഞ്ഞ ക്യാബിന് ഉണ്ടോന്. അന്ന് കിട്ടിയില്ല, ഇപ്പം ഇന്നലെ മിനിയാന്നാണ് വന്നത്. ക്യാബിനൊക്കെ നല്ല നീറ്റ് ക്യാബിനാണ്. ഹെഡ്ലൈറ്റ് ഉണ്ട്, പാനലുണ്ട്, അതിൻ്റെ പമ്പറുണ്ട്, ഫുള്ള് ക്യാബിന് മൊത്തമായിട്ട് അസംബ്ലി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് ഭാഗമാണത്.
പിന്നെ കാലി ക്യാബിന് മാത്രമല്ല, അസംബ്ലിയാണ് ക്യാബിന്. ഫുള്ള് ക്യാബിൻ്റെ ഉള്ളിലെ ഡോർ പാഡ്, വൈൻഡർ, ലോക്ക് കാര്യങ്ങൾ ഫുള്ള് സെറ്റ്, ഡോർ ഗ്ലാസ്, സൈഡിലെ മിറർ, കൂടാതെ അതിൻ്റെ ഡാഷ് ബോർഡാണിത്. പിന്നെ സ്റ്റയറിങ് ഉണ്ട്, മൊത്തം സ്റ്റയറിങ് റാഡ് അസംബ്ലി. അതിൻ്റെ സീറ്റ് ഉണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റാണ് തോന്നുന്നു, സീറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ ക്ലീനർ ഇരിക്കുന്ന ഭാഗം സീറ്റുണ്ട്. പിന്നെ താഴെയൊക്കെ പ്ലാറ്റ്ഫോമൊക്കെ ഫുള്ള് മാറ്റ്, ഫൈബർ മാറ്റാണ് വരുന്നത്. മാറ്റല്ല, ഫൈബർ പീസായിട്ട് തന്നെ വരുന്നത് സാധനം. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഫുള്ള് റെക്സിനുണ്ട് കവറിങ്. ക്യാബിൻ്റെ റൂഫിലും സൈഡിലൊക്കെ റെക്സിൻ കവറിങ് ആണ്. ഇതിലൊക്കെ ഫൈബർ പീസായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ പോക്കറ്റായിട്ട് സാധനങ്ങൾ എന്തെങ്കിലും പേപ്പറൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ ഈ പോക്കറ്റ് ഡാഷ്ബോർഡിനും വരുന്നുണ്ട് ഡോറ്. അതിൻ്റെ ബാക്കും ആ സൈഡൊക്കെ എടുക്കട്ടോ. തുള്ളി റെസ്റ്റോ ഡാമേജോ തട്ടോ തുരുമ്പോ ഒന്നുമില്ല കേട്ടോ. ബാക്കിലൊക്കെ എയർ ക്ലീനറിൻ്റെ മേൽ പീസൊക്കെ ഉണ്ട്, എയർ ഫിൽറ്ററിൻ്റെ പീസൊക്കെ ഉണ്ട്. പിന്നെ ഈ side B S six Eicher. ഇത് Eicher ഇരുപത് എൺപത് ബി എസ് സിക്സിലെ ഒരുവിധം ഇരുപത് അമ്പത്തഞ്ച് ആണ് റെഡിയാണോ എനിക്കറിയില്ല. ഇരുപത് എൺപത് ഇരുപത് തൊണ്ണൂറ്റഞ്ച് അങ്ങനത്തെ ഒരുപാട് വണ്ടികൾക്കൊക്കെ ബി എസ് സിക്സ് ഈ Cabin തന്നെ സെയിം വരുന്നത്. ഓക്കെ, അതിൻ്റെ വയറിങ്ങുകളുണ്ട്, സ്റ്റയറിങ്ങുകളുണ്ട്, ഗിയർ ലിവർ ഉണ്ട്. പിന്നെ ടിപ്പറിൻ്റെ ആ ഒരു ടിപ്പറാണിത് വണ്ടി കേട്ടോ. ടിപ്പറിൻ്റെ ആ സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ മീറ്റർ ഉണ്ട് അതിൽ തന്നെ, ഡാഷ് മേലെ മീറ്റർ കാണാം. അതിൻ്റെ ഉള്ളിൽ പിന്നെ വൈഫർ കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ നിന്ന് വരുന്ന ഡാഷ്ബോർഡിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ശരിക്കും മടുകാട് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഊരി വെച്ചിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ഉണ്ട് ഡോറുമേൽ. ഫുൾ അസംബ്ലിയാണ് Cabin കേട്ടോ. റൂഫൊക്കെ അടിപൊളിയാണ്. അതിലൊരു ലൈറ്റുകൾ ഫിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ ഇന്നലെ മിനിയാന്ന് വന്ന ബി എസ് സിക്സിൻ്റെ Cabin Eicher കേട്ടോ. ഫുൾ അസംബ്ലി Cabin ഉണ്ട് കേട്ടോ.
ഇനി ഇതിൻ്റെ ബാക്ക് ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് ഹൗസിങ്ങും അതുപോലെ തന്നെ ഫ്രണ്ട് മെയിൻ ആക്സിൽ അസംബ്ലി. ഇതാ ആറ് ബോൾട്ട് ബി എസ് സിക്സിൻ്റെ ഫ്രണ്ട് മെയിൻ ആക്സിൽ അസംബ്ലിയാണിത്. B S six B S ഫോറിനായിട്ട് അപേക്ഷിച്ചിട്ട് ഡ്രം ആറ് ബോൾട്ടായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ഈ മെയിൻ ആക്സിലിന് കുറച്ച് പിന്ന് വണ്ണം കൂടും, കോയ കുറച്ചും കൂടി സ്ട്രോങ് ഉണ്ടാവും. സബ് ആക്സിലിനും സമയം മൊത്തം സെറ്റ് എടുക്കുകയാണെങ്കിൽ ബി എസ് ഫോറിൽ മെയിനും സബും കൂടി സെറ്റ് എടുക്കുകയാണെങ്കിൽ ബി എസ് ഫോറിന് ഇതിന് മുമ്പൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോയിലുണ്ടാവും ഒരു നാല് സെറ്റ് ബി എസ് സിക്സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് വണ്ടീൻ്റെ ഡൽഹിയിൽ നിന്ന് കുറച്ച് സാധനം വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ടാണ് കണ്ടത്. ഇനി ബാക്ക്, ഇതിൻ്റെ ബാക്ക് അസംബ്ലിയാണിത്. ടിപ്പറായതുകൊണ്ട് മുപ്പത്തി ഒൻപത് ഏഴാണ് ഇതിൻ്റെ ക്രൗണ് പിന്നീൻ്റെ പല്ല് വരുന്നത്, ടീത്ത് വരുന്നത്. അതാണ് ടിപ്പറിന് ഒറിജിനൽ ടിപ്പറിന് വരുന്നത്. പിന്നെ ബസ് ഓടി വണ്ടിക്കൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇതാണ് ബി എസ് സിക്സിൻ്റെ ബാക്ക് ഫ്രണ്ട് Cabin chaise നമ്മൾ കണ്ട്. ഇനി ഇതിൻ്റെ ലീഫ് സെറ്റ് ഉണ്ട്. അതിപ്പോൾ ഇന്ന് കൊടുത്തു, ബാക്ക് ഇന്ന് കൊടുത്തു. ഇനി ഫ്രണ്ടാണുള്ളത്. ഫ്രണ്ട് ബി എസ് സിക്സിൻ്റെ ലീഫ് സെറ്റ് ഞാൻ കൂടി കാണാം. എന്നാൽ ഈ ബി എസ് സിക്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇതാണ് ബി എസ് സിക്സിൻ്റെ ഫ്രണ്ട് ലീഫ് സെറ്റ്. ഇതും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ ജോഡിയുണ്ട്. ഇത്രയും സാധനമാണ് ബി എസ് സിക്സിൻ്റെ ഓൾറെഡി വന്നത്. ഇതിൻ്റെ മുമ്പുള്ള ബി എസ് സിക്സിൻ്റെ സാധനം കൂടി ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താം. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ബി എസ് സിക്സ് എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ധാരണ ഉണ്ടാവും. ഇതിന് മുമ്പത്തെ വീഡിയോയിലുണ്ട്, ഇതിപ്പോൾ ഇന്ന് വന്നതാണ്. ഇപ്പോൾ ഇതിന് മുമ്പിലെ വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിലുണ്ടാവും സിംഗിൾ ബി എസ് സിക്സിൻ്റെ ഇരുപത് അമ്പത്തഞ്ചിൻ്റെ ഓയിൽ ബ്രേക്കിൻ്റെ ആണ് ഇതിൻ്റെ താഴെ. ഇതിന് മേലെ ഫുള്ള് ജോയിൻ്റാണ്, അതിനോണ്ട് കാണൂല. ഇതിൻ്റെ താഴെ ഇരുപത് അമ്പത്തഞ്ച് നീല കളർ ഒരു വണ്ടി അതിൻ്റെ വണ്ടി വരുന്നുണ്ട്, ബോഡി വണ്ടി. അതിൻ്റെ ഹൗസിങ്ങും ഫ്രണ്ടും ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ബി എസ് സിക്സിൻ്റെ തന്നെയാണ്. ഇതിന് മുമ്പ് വന്ന ഫ്രണ്ടുകളാണ്. ബി എസ് ഫോറും ഉണ്ട് ഇതിൽ. housing ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇഞ്ചനാണ്. ഇതിന് മുമ്പ് വീഡിയോയിൽ കാണിച്ചാണ് ബി എസ് സിക്സിൻ്റെ ഫോർ സിലിണ്ടറാണ്, ഇഞ്ചൻ അസംബ്ലിയാണ് ഇത് കേട്ടോ കാണുന്നത്. അതിൻ്റെ ഗിയർ ബോക്സും ഉണ്ട്, ഇഞ്ചൻ അസംബ്ലി ഉണ്ട്. ഇത് തൊട്ടടുത്ത് ബി എസ് ഫോറാണ്. അപ്പോൾ ഇതാണ് ബി എസ് സിക്സിനെ കുറിച്ച് ഇപ്പോൾ പരിചയപ്പെടുത്താനുള്ള പുതിയ സാധനങ്ങൾ വന്ന വീഡിയോയും കാര്യങ്ങളും കണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, അറിയിക്കുക. വിളിക്കുന്ന number nine six zero five nine six two four eight one, പിന്നെ eight zero eight nine double four nine eight four one, രണ്ട് നമ്പറുണ്ട്. ഓക്കെ.